ഓം വിഘ്നേശ്വരായ നമഃ. കൊടുങ്കാറ്റ് ആസ്ട്രോയിലേക്ക് സ്വാഗതം. നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ പൂരം നക്ഷത്രത്തിൽ പിറന്ന, അതായത് പൂരം നക്ഷത്ര ജാതകരുടെ സ്വഭാവ സവിശേഷതകളാണ് ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ആദ്യമേ പറയാം, ഏൽക്കുന്ന ജോലി കൃത്യസമയത്ത് ചെയ്തു തീർക്കുന്നവരാണ് പൂരം നക്ഷത്ര ജാതകർ. നമ്മളൊരു ജോലി ഏൽപ്പിച്ചാൽ കൃത്യസമയത്ത് തന്നെ അത് ചെയ്ത് തീർത്തിരിക്കും. വളരെയധികം വാക്ക് പാലിക്കുന്നവരാണ്. ഒരു മീറ്റിങ്ങിനൊക്കെ എത്താൻ പറഞ്ഞാൽ കൃത്യസമയത്ത് തന്നെ അവരെത്തിച്ചേരുകയും ചെയ്യും. ഇത് പൂരം നക്ഷത്രക്കാരുടെ ഒരു പ്രത്യേകതയാണ്. അന്യായം എവിടെ കണ്ടാലും അവരതിൽ ഇടപെടും. അവസാനം അത് അവരുടെ തലയിലാകുകയും ചെയ്യും. നിരപരാധികളാണ്, പക്ഷെ അന്യായം കാണുമ്പോൾ അവർ ഇടപെടും. ഇടപെട്ട് വരുമ്പോൾ പിന്നീട് അത് അവരുടെ തലയിലാവുകയും ചെയ്യും. കുട്ടികൾക്ക് വളരെയധികം ഇഷ്ടമുള്ളവരാണ് പൂരം നക്ഷത്ര ജാതകർ. കുട്ടികളെ ഇവർക്കും വളരെയധികം ഇഷ്ടമാണ്. കുറച്ച് കുട്ടികളെ ഇവരെ അടുത്ത് ഏൽപ്പിക്കുകയാണെങ്കിൽ ഇവര് കുട്ടികളെ പോലെ ആയി മാറുന്നത് കാണാം. കാരണം അത്രയ്ക്ക് കുട്ടികളെ ഇഷ്ടപ്പെടുന്നവരാണ് ഈ നക്ഷത്രക്കാർ. കുട്ടികളെന്ന് പറഞ്ഞാൽ ജീവനാണ്. കുട്ടികൾക്ക് വേണ്ടി എന്തോ അവർ കൊടുക്കും. ആരെങ്കിലും ഇവരെ സഹായിച്ചാൽ ഒരിക്കലും ഇവർ മറക്കില്ല. മാത്രവുമല്ല, സഹായിച്ചവരെ എങ്ങനെയെങ്കിലും സഹായിക്കണം സഹായിക്കണം എന്നുള്ള രീതിയിൽ ചിന്തിച്ചുകൊണ്ടിരിക്കും. ഒരവസരം കിട്ടുമ്പോൾ അവരും അതുപോലെ നല്ല രീതിയിൽ തിരിച്ച് സഹായിക്കുകയും ചെയ്യും. അമ്മയോട് സ്നേഹം കൂടുതലുള്ളവരാണ് പൂരം നക്ഷത്ര ജാതകർ. പിന്നെ മറ്റൊരു പ്രത്യേകത, കടം വാങ്ങിയാൽ കൃത്യസമയത്ത് തിരിച്ചു കൊടുക്കുന്നവരാണ് പൂരം നക്ഷത്രക്കാർ. കടമായിട്ട് എന്ത് വാങ്ങിയാലും കൃത്യസമയത്ത് തന്നെ അത് തിരിച്ചു കൊടുക്കും. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ അന്യായം കണ്ടാൽ ഇടപെടും, തെറ്റ് കണ്ടാൽ അവർ ഇടപെടുക തന്നെ ചെയ്യും. അത് എത്ര വലിയ ആളായാലും ശരി, അവരതിൽ ഇടപെട്ടിരിക്കും. അതുകൊണ്ട് തന്നെ ഇവർക്ക് വളരെയധികം ശത്രുക്കളുണ്ടാവും. പ്രതികരണ ശേഷി വളരെ കൂടുതലാണ്. സ്വാതന്ത്ര്യം കൂടുതൽ ഇഷ്ടപ്പെടുന്നവരാണ്. ഇവർക്ക് പെട്ടെന്ന് ദേഷ്യം വരികയും ചെയ്യും. ആർഭാടം പൊതുവെ ഇവർക്ക് ഇഷ്ടമല്ല. എന്നാലും പുതിയ പുതിയ വസ്ത്രങ്ങളൊക്കെ വരുമ്പോൾ അല്ലെങ്കിൽ പുതിയ പുതിയ മോഡലിനോട് താല്പര്യമുള്ളവരാണ്. പക്ഷെ ആർഭാടം വലുതായിട്ട് ഇഷ്ടമുള്ളവരല്ല. നേരത്തെ പറഞ്ഞതുപോലെ കുട്ടികളെ വളരെ ഇഷ്ടപ്പെടുന്നവരാണ്. അതുകൊണ്ട് തന്നെ കുട്ടികളെ കിട്ടിക്കഴിഞ്ഞാൽ മണിക്കൂറുകളോളം എത്ര വിശന്നാൽ പോലും അവർക്ക് ആഹാരമൊന്നും വേണ്ട, കുട്ടികളെ മാത്രം മതി. അത്രയ്ക്ക് വാത്സല്യമാണ് കുട്ടികൾക്ക്. തിരിച്ചും അവരെ അങ്ങനെ തന്നെയാണ്. അന്ധവിശ്വാസങ്ങൾ, അനാചാരങ്ങൾ ഇവയൊന്നും ഇവർക്കിഷ്ടമല്ല. പ്രാക്ടിക്കലായി ചിന്തിക്കുന്നവരാണ് പൂരം നക്ഷത്രക്കാർ. മറ്റുള്ളവരെ സ്നേഹിക്കുകയും സഹായിക്കുകയും ചെയ്യുക എന്നതാണ് യഥാർത്ഥ ഈശ്വര പൂജ എന്ന് ഇവർ വിശ്വസിക്കുന്നു.
അതുകൊണ്ട് തന്നെ ആരാധനാലയങ്ങളിലൊന്നും അധികം ഇവർ പോകാറില്ല. ഇവർ വിചാരിക്കുന്നത് ശരിക്കുമുള്ള ഈശ്വര പൂജ എന്ന് പറയുന്നത് നല്ല പ്രവൃത്തികളാണ്. അതായത് മറ്റുള്ളവരെ സഹായിക്കുക, അതാണ് ഏറ്റവും നല്ലതെന്ന് ഇവർ വിശ്വസിക്കുന്നു. മിക്ക വിഷയങ്ങളിലും ആഴത്തിലുള്ള അറിവുള്ളവരാണ് ഇവർ. നല്ലവണ്ണം സംസാരിക്കുന്നവരാണ്. ജോലിയിലൊക്കെ ഉയർച്ച ഉണ്ടാവുന്നവരാണ്. എന്നാൽ ഒരു ജോലിയല്ല, പല പല ജോലികളിലേക്ക് ഇവർ കൂടെ കൂടെ മാറിക്കൊണ്ടിരിക്കും. കാരണം മേലധികാരികളെ ഇവർക്കിഷ്ടമല്ല, പക്ഷെ മേലധികാരികൾക്ക് ഇവരെ ഇഷ്ടമാണ്. മേലധികാരികളുടെ സ്നേഹം വാസ്തവത്തിൽ പൂരം നക്ഷത്രക്കാർക്ക് ഇഷ്ടമല്ല. അതുകൊണ്ടാണ് ഇവർ ഇങ്ങനെ പല പല ജോലികളിലേക്ക് മാറി മാറി പോയിക്കൊണ്ടിരിക്കും. നല്ല കുടുംബജീവിതം കിട്ടുന്നവരാണ് പൂരം നക്ഷത്രക്കാർ. പക്ഷേ വളരെ കുറച്ചു പേർക്ക് മാത്രമാണ് മറിച്ച് ആകുന്നത്. ഈ നക്ഷത്രത്തിൽ പിറന്ന സ്ത്രീകളെ പറ്റി പറയുകയാണെങ്കിൽ എല്ലാവരോടും നല്ല രീതിയിൽ സംസാരിക്കുന്നവരാണ്, നല്ല രീതിയിൽ പെരുമാറുന്നവരാണ്. അപവാദങ്ങൾ ജീവിതകാലം മുഴുവനും കേൾക്കേണ്ടി വരുന്നവരാണ്. സ്പോർട്സ്, അതുപോലെ സർക്കാർ ജോലി, സിനിമാ മേഖല തുടങ്ങിയ മേഖലകളിലൊക്കെ പൂരം നക്ഷത്രക്കാർ നല്ലവണ്ണം തിളങ്ങും. ഇവരുടെ ജീവിതത്തിൽ 20 വയസ്സ്, 30 വയസ്സ്, 33 വയസ്സ് ഈ 3 സമയങ്ങളിൽ പ്രധാനപ്പെട്ട കാര്യങ്ങൾ നടക്കാറുണ്ട്. 30 വയസ്സ് കഴിഞ്ഞ് 40 വയസ്സിനുള്ളിൽ വീട്, വാഹനം, സമ്പത്ത് എല്ലാം അവർ നേടിയെടുക്കും. 40 വയസ്സിന് ശേഷം സാധാരണ നല്ലൊരു ജീവിതം ഇവർക്ക് കിട്ടാറുണ്ട്. ഈ നക്ഷത്രത്തിൽ പിറന്ന സ്ത്രീകൾ പോസിറ്റീവായി ചിന്തിക്കുന്നവരാണ്. ഉപകാരങ്ങൾ പലർക്കും ചെയ്യും, പക്ഷെ തിരിച്ചൊന്നും ഇവർക്ക് കിട്ടാറില്ല. പിന്നെ മറ്റൊരു പ്രത്യേകത, മറ്റുള്ളവർ അറിയാത്ത പല കാര്യങ്ങളും ഇവർ പെട്ടെന്നറിയും. വെറുപ്പ് തോന്നുന്നവരോട് പോലും അത് അവരെ അറിയിക്കാതെ ഇടപഴകുവാൻ ഇവർക്ക് കഴിയും. പൂരനക്ഷത്രക്കാർ ചുമതലയോടെ കുടുംബകാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ നോക്കുന്നവരാണ്. സാമാന്യം നല്ല ആരോഗ്യമുള്ളവരുമായിരിക്കും. ദന്തരോഗങ്ങൾ, ശിരോരോഗങ്ങൾ, ഉദരരോഗങ്ങൾ ഇവയൊക്കെ ഇവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നതായി കാണുന്നുണ്ട്. അഹങ്കാരികൾക്ക് മുമ്പിൽ ഇവർ വിട്ടുവീഴ്ച ചെയ്യാറില്ല. എടുത്തു ചാട്ടക്കാരല്ല. എന്നാൽ അന്യായം കണ്ടാൽ ഉടനെ അതിൽ ഇടപെടുകയും ചെയ്യും. ആരെയും വില കുറച്ച് കാണുന്നവരല്ല. പൂരം നക്ഷത്രത്തിൽ പിറന്ന സ്ത്രീകളും പുരുഷന്മാരും സൗന്ദര്യമുള്ളവരായിരിക്കും. മറ്റുള്ളവരെ ആകർഷിക്കാനുള്ള കഴിവും ഇവർക്കുണ്ടാവും. സ്നേഹവും കോപവും ഒരുപോലെ ഇവർക്കുണ്ടാകാറുണ്ട്. എന്നാൽ കോപം വളരെ കുറച്ച് നേരത്തേക്ക് മാത്രമേ ഉണ്ടാകാറുള്ളൂ. അത്തം, ചോതി, മകയിരം, അനിഴം. ഈ നക്ഷത്രക്കാരുമായിട്ടുള്ള എല്ലാവിധ പ്രവർത്തനങ്ങളും വളരെയധികം സൂക്ഷിച്ച് വേണം ചെയ്യാൻ. നാടിന് നല്ല കാര്യങ്ങൾ ചെയ്യുന്നവരായിരിക്കും പൂരം നക്ഷത്രക്കാർ. ഇവരുടെ ഭാഗ്യനിറം ബ്രൗൺ കളറാണ്. ഭാഗ്യദിനങ്ങൾ ഞായറാഴ്ചയും വെള്ളിയാഴ്ചയുമാണ്. ഭാഗ്യസംഖ്യ 1ഉം 9ഉമാണ്. ഇത്രയൊക്കെയാണ് പൂരം നക്ഷത്ര ജാതകരെ പറ്റി ഇപ്പോൾ ഈ വീഡിയോയിലൂടെ പറയാനുള്ളത്. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു നക്ഷത്രത്തിന്റെ വിശേഷങ്ങളുമായി വരാം. നമസ്തേ.